നമ്മുടെ ജീവിതത്തിൽ നമ്മൾ വളരെ അത്യാവശ്യമായി പഠിക്കേണ്ട ഒരു കാര്യമാണ് യേസ് പറയാൻ പഠിക്കുക എന്നുള്ളത്. അതേപോലെ ചിലയിടങ്ങളിൽ നോ പറയാൻ പഠിക്കുക. പലർക്കും ജീവിതത്തിൽ സംഭവിക്കുന്ന ഒരു തെറ്റാണ് ആവശ്യമുള്ളിടത്ത് യേസും ആവശ്യമുള്ളിടത്ത് നോയും പറയാൻ കഴിയാതെ വരിക എന്നുള്ളത്. ചോദിക്കുന്നയാൾക്ക് എന്ത് തോന്നും എന്ന് വിചാരിച്ച് പലപ്പോഴും പല നോകളും യേസുകളായി മാറാറുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ചില നോയ്ക്ക് പകരം യേസ് പറയുമ്പോൾ സംഭവിക്കുന്നത് നമ്മുടെ പ്രയോറിറ്റികൾ മാറുന്നു എന്നതാണ്. പലപ്പോഴും നമ്മൾ ചെയ്യാൻ ഉദ്ദേശിച്ച ചില കാര്യങ്ങൾ മറ്റു ചിലർക്ക് യേസ് പറഞ്ഞതുകൊണ്ട് പലപ്പോഴും നമ്മുടെ ജീവിതചര്യ മാറിപ്പോകുന്നു എന്നുള്ളതാണ്. പലപ്പോഴും അത്തരത്തിലുള്ള പല യേസുകളും നമ്മുടെ ജീവിതത്തിൽ ചിലപ്പോൾ മനസ്സിനുണ്ടാക്കുന്ന ആഘാതം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നമ്മുടെ സാധാരണഗതിയിലുള്ള ജീവിതചര്യയ്ക്കുണ്ടാക്കുന്ന മാറ്റമെന്ന് പറയുന്നത് വളരെ വലുതായിരിക്കും. ആദ്യമാദ്യം നമ്മൾ ഇത്തരത്തിൽ സന്തോഷത്തോടെ സംശയത്തോടെ യേസ് പറയുമെങ്കിലും പിന്നീട് നമ്മൾ നോ പറയുമ്പോൾ അത് പല ബന്ധങ്ങൾക്കും വിള്ളലുണ്ടാക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കുന്നു എന്നതാണ്. അപ്പോൾ ഇത്തരത്തിലൊരു മറുപടി പറയേണ്ട ഒരു സാഹചര്യം നിങ്ങൾക്ക് വരുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ ആലോചിക്കേണ്ടത്, നിങ്ങൾ അതിന് പ്രിപ്പയർഡ് ആണോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ സാഹചര്യത്തിനുള്ള സമയമുണ്ടോ, ചിലവാക്കാൻ സമയമുണ്ടോ എന്നതാണ്. അത്തരത്തിൽ സമയമുണ്ടെങ്കിൽ മാത്രം യേസ് പറയുക, അതല്ലെങ്കിൽ നോ പറഞ്ഞ് ശീലിക്കുക. അപ്പോൾ ഇനിയുള്ള ഓരോ ചോദ്യങ്ങൾക്കും വളരെ ചിന്തിച്ചതിന് ശേഷം യേസ് ഓർ നോ പറയുക. അതല്ലെങ്കിൽ അത് ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത ഒരു മുറിവ് തന്നെയായിരിക്കും നിങ്ങൾക്ക് അത് സമ്മാനിക്കുക. ഏവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.